മണ്ണിലെ organic കാർബണിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നത് വഴി മണ്ണിന്റെ ഘടന വീണ്ടെടുക്കുന്നതിനും ജലാഗിരണ ശേഷിയും വേരുകളുമായുള്ള മൂലകങ്ങളുടെ സുഗമമായ കൈമാറ്റവും ഉറപ്പാക്കുന്ന ജൈവ പോഷകമാണ് ബയോച്ചർ. പ്രകൃതിയിലെ ജൈവ വസ്തുക്കളുടെ ഭാഗികവും നിയന്ത്രിതവുമായ ദഹനം വഴിയാണ് ബയോച്ചർ തയ്യാറാക്കുന്നത്. തടിക്കഷ്ണങ്ങൾ, ചവറുകൾ, മുള, ചകിരി, ചിരട്ട, കാപ്പിത്തോട്, പതിര്, കച്ചി തുടങ്ങിയ എല്ലാവിധ ജൈവവസ്തുക്കളും അഞ്ഞൂറ് ഡിഗ്രി വരെ ഉയർന്ന ഊഷ്മാവിൽ വായുക്രമീകരണം നടത്തി ദഹിപ്പിച്ചാണ് ബയോച്ചർ തയ്യാറാക്കുന്നത്. ജൈവാവശിഷ്ടങ്ങൾ സ്വാഭാവികമായി മണ്ണിൽ അഴുകിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന മിഥേൻ ഗ്യാസ് ബഹിർഗമനം പൂർണ്ണമായി ഒഴിവാക്കപ്പെടുന്നു എന്നതിനാൽ ബയോച്ചർ ഉൽപ്പാദനം വഴി പാരിസ്ഥിതിക സേവനം ഉറപ്പാക്കപ്പെടുന്നു. കൂടുതൽ കാര്യക്ഷമത ഉറപ്പാക്കിക്കൊണ്ട് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലുള്ള സഞ്ജീവനി അഗ്രോ മെഷീനറി എന്ന സ്ഥാപനത്തിൽ നിർമ്മിച്ചെടുത്ത ബയോച്ചർ നിർമ്മാണ യൂണിറ്റാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ജൈവ അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കാനുള്ള പ്രധാന ചേമ്പറും അനുബന്ധമായി തീ കൊടുക്കുന്നതിനുള്ള ഭാഗവും ബയോ വിനെഗർ ശേഖരിക്കുന്നതിനുള്ള സംവിധാനവും ചേർന്നുള്ള മെഷീൻ ആണിത്. ബയോച്ചർ നിർമ്മാണത്തിനായുള്ള എല്ലാത്തരം ജൈവവസ്തുക്കളായ തടിക്കഷ്ണങ്ങൾ, ചവറുകൾ, മുള, ചകിരി, ചിരട്ട, കാപ്പിത്തോട് തുടങ്ങിയവ പ്രധാന ചേമ്പറിൽ നിറയ്ക്കുന്നു. അതിനുശേഷം വായു കടക്കാതിരിക്കാൻ ചേമ്പർ എയർ ടൈറ്റായി അടയ്ക്കുന്നു. സംവിധാനത്തിന് ചുവട്ടിൽ വിറക് നിറച്ച് തീ പിടിപ്പിക്കുകയാണ് തുടർന്ന് ചെയ്യുന്നത്. ചേമ്പറിനുള്ളിൽ നാനൂറ് ഡിഗ്രി മുതൽ അറുന്നൂറ് ഡിഗ്രി വരെ ചൂട് ക്രമീകരിക്കാവുന്നതാണ്. ടെമ്പറേച്ചർ മെഷർ ചെയ്യുന്നതിനുള്ള മീറ്ററും ഇതിനോട് ചേർന്ന് ഘടിപ്പിച്ചിട്ടുണ്ട്. ചേമ്പറിനകത്ത് ഉയർന്ന താപനില എത്തിക്കഴിയുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാതകം സിൻഗ്യാസ് കത്തുന്നത് വഴി തുടർന്നുള്ള ദഹനത്തിന് കാര്യമായ വിറക് വേണ്ടി വരുന്നില്ല. ഇത്തരത്തിൽ നാനൂറ് മുതൽ അഞ്ഞൂറ് ഡിഗ്രി താപനിലയിൽ നാല് മണിക്കൂർ വരെ നിർമ്മാണ പ്രക്രിയ തുടരുന്നു. അടുത്ത ദിവസം താപനില താഴ്ന്നതിനു ശേഷം നമുക്ക് ചേമ്പർ തുറക്കാവുന്നതാണ്. ചേമ്പറിനുള്ളിൽ നിക്ഷേപിച്ച വസ്തുക്കൾ പൂർണ്ണമായും ബയോചാറായി മാറിക്കഴിഞ്ഞിരിക്കും. കൂടാതെ രണ്ടാമത്തെ ചേമ്പറിൽ നിന്നും ബയോ വിനെഗറും ശേഖരിക്കാവുന്നതാണ്. ഇത് പ്രകൃതിദത്തമായ കീടനാശിനി കൂടിയാണ്. ബയോച്ചർ കമ്പോസ്റ്റുമായി തുല്യമായി മിക്സ് ചെയ്ത് കൃഷിയിടത്തിൽ ഉപയോഗിക്കുക വഴി മണ്ണിൻ്റെയും ചെടിയുടെയും ആരോഗ്യവും മികച്ച വിളവും ഉറപ്പാക്കാവുന്നതാണ്.